Yes Anees sir.
Yes.
ഇവിടെ വരുമ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് സ്മൈൽ ചെയ്ത്, അല്ലെങ്കിൽ അവിടെ ഇവിടെ മറ്റേ ചിരികളി പരിപാടി എല്ലാം ഉണ്ട്.
If you can't find the book you want to read, you should write it so that the next generation wouldn't have to search for it. നമ്മൾ കൊടുക്കുന്നത് ഒരു കോഴ്സല്ല, നമ്മൾ കൊടുക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.
ഉം, ഉം,
ഒരാൾക്ക് അടിപൊളിയായിട്ട്, ഹാപ്പി ആയിട്ട്, കംഫർട്ടബിൾ ആയിട്ട്, സപ്പോർട്ടീവ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലേണിംഗ് സിസ്റ്റമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം, ഉം. ജെന്യുവൻ.
ഹാപ്പിനെസ്സിനെ പറ്റി ഞാൻ മാത്രമല്ല, ഇവിടെ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹാപ്പിനെസ്സിനെ പറ്റി പറയും.
ഉം. ശരി, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ടേം ഒക്കെ കേൾക്കുന്നത്, ഹാപ്പിനെസ് മാനേജർ.
ഞങ്ങളിവിടെ ആരെയും പരസ്പരം സാറെന്നോ മാഡമെന്നോ അങ്ങനത്തെ ഒരു ഞങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഓരോരുത്തരും ചെയ്യുന്ന അവരുടെ ഹാർഡ് വർക്ക് അതിൽ നിന്നാണ് അവർ റെസ്പെക്ട് ഗെയിൻ ചെയ്യുന്നത്.
ആ
സിക്സ്റ്റീൻ പ്ലസ് ഇയേഴ്സിന്റെ സർവീസ് ഉണ്ട് എനിക്ക്. അപ്പം ടോട്ടൽ വേറെ എവിടെയും കാണാത്തൊരു വർക്ക് കൾച്ചറാണ് നമ്മളിവിടെ ഒരു പ്രൊമോട്ട് ചെയ്യുന്നത്.
ശംഭു വരൂ, കുറെ നാളായല്ലോ കണ്ടിട്ട് ഇങ്ങോട്ടേക്ക്.
യെസ്, അത് മാത്രമല്ല ഇപ്രാവശ്യം കുറച്ച് സർപ്രൈസും ഒക്കെ ഉണ്ട് അല്ലേ?
ഉം.
അത് മാത്രമല്ല കുറച്ച് നല്ല റിസൾട്ടുകളും ഉണ്ട്.
അതെ, റിസൾട്ട് ഉണ്ട്,
അപ്പോൾ നമുക്ക് അനീസ് ബ്രോനെ കാണാം. അപ്പോൾ ചിലവൊക്കെ ഉണ്ടാവുമോ?
ഉറപ്പല്ലേ? അനീസ് കൂടെ ഉണ്ട്.
ആ ശരി. യെസ് അനീസ് സർ, എന്താണ് വിശേഷങ്ങൾ?
യെസ്, എവിടെയാണ്? കുറേ ആയല്ലോ. സന്തോഷം സന്തോഷം.
അതെ, after very long time വേണമെങ്കിൽ പറയാം ഐഫറിൽ.
Yes, very very really really. ഇരിക്കൂ ഇരിക്കൂ.
യെസ്, പറയൂ വിശേഷങ്ങൾ, സുഖമാണോ?
സുഖമാണ്, അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളി. അതെ, അപ്പോൾ എന്തായാലും അനീസ് ബ്രോ, കുറേ നാൾക്ക് ശേഷം ആൻഡ് ഇപ്പോൾ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി, ഞാൻ ഇവിടെ കോഴിക്കോട് വന്നപ്പോൾ വരാൻ പറ്റിയതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ നമ്മുടെ റിസൾട്ട്സ് അത് ഗംഭീരമായിട്ട് ഐഫേഴ്സിൻ്റെ റിസൾട്ട് ഞാൻ കണ്ടു.
Yes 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 yes
നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ഒരു ഗംഭീരമായിട്ടുള്ള റിസൾട്ടിലേക്ക് എത്താനുള്ള ഇൻസ്പിറേഷൻ?
yes. ശരിക്കും ഇപ്രാവശ്യം നമ്മൾ കുറേ കാത്തിരുന്നതിന് ശേഷമാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം എക്സാം ക്യാൻസലേഷൻ, അത് അത് കാരണമായിട്ട് പരീക്ഷ വീണ്ടും നടത്തുക, നടത്തിയ പരീക്ഷ ക്യാൻസൽ ചെയ്യുക, അപ്പം നല്ലൊരു ടഫ് പീരീഡ് ആയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അടിപൊളി റിസൾട്ട് വന്നത് എന്നുള്ളത് കൊണ്ട് ഇതൊരു ഡബിൾ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് നമ്മളെ സംബന്ധിച്ച്.
ആണ്.
അതായത് ഇപ്പോൾ നമ്മുടെ റിസൾട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു ഫൈനൽ റിസൾട്ട് ആയിട്ടില്ല, കാരണം ലാസ്റ്റ് ട്യൂസ്ഡേ നൈറ്റിലാണ്, ലാസ്റ്റ് തേഴ്സ്ഡേ നൈറ്റിലാണ് റിസൾട്ട് വന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ആസ് ഓഫ് now നമുക്ക് ഏകദേശം ഫോർട്ടി നയൻ ജെ ആർ എഫും അതുപോലെ തന്നെ ഫൈവ് ഫിഫ്റ്റി നെറ്റും ടോട്ടൽ സ്റ്റുഡൻസ് ഇപ്രാവശ്യം ഐഫറിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് it's around one thousand three hundred and sixty six.
ഓ. ഉം. ആ. ഓ, അത്രയും റിസൾട്ട്സ് ഉണ്ട്.
Yes, ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ്. പിന്നെയും ചെറിയ നമ്പേഴ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ.
കൂടെ ഇല്ലല്ല, കംപ്ലീറ്റ് ആയിട്ടില്ല, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. കാരണം അവസാനം ചില നോക്കാൻ വിട്ടുപോയതും പിന്നെ നമുക്ക് വലിയ നമ്പർ ഓഫ് വിന്നേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിതൊക്കെ ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഡബിൾ എൻട്രി ഇല്ല, അതുകൊണ്ടാണ് ഇത്ര വന്നത്.
ഉം, ഉം. ഉം. ശരിയാ.
So really happy about that. Okay,
ഞാൻ അന്ന് വന്നപ്പോഴും നമ്മ- ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്. കാരണം നോർമലി ഒരു ഓഫീസിലേക്ക് കയറി വരുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് smile ചെയ്ത്, അല്ലെങ്കിൽ അവിടെ ഇവിടെ മറ്റേ ചിരികളി പരിപാടി എല്ലാം ഉണ്ട്.
yes
ലൈക്ക് ഒരു complete harmony keep ചെയ്യുന്നുണ്ട് ഈ ഐഫറിൽ.
yes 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 yes.
അതിൻ്റെ ഒരു മെയിൻ റീസൺ?
അത് നമ്മളൊരു വിഷൻ തന്നെയാണ്. ഇപ്പം ഐഫറിന്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് creating a happy learning ecosystem എന്നുള്ളതാണ്.
ആ.
ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാക്കുക.
ഉം.
അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ഒരു കേസ്, ഹാപ്പി ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാക്കേണ്ടത് ആർക്കാണ്? നമ്മളെ സ്റ്റുഡൻസിനാണ്.
ഉം.
പക്ഷെ ആരാണ് ഉണ്ടാക്കേണ്ടത്? നമ്മുടെ ടീം മെമ്പേഴ്സാണ്.
ഉം.
അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ബാക്കിയുള്ളവരെ ഹാപ്പി ആക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് വളരെ കോമൺ ആയിട്ടുള്ള നമുക്ക് മനസ്സ് അറിയുന്നൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കമ്പനിയിലും നമ്മൾ ടീം മെമ്പേഴ്സിന്റെ ഇടയിലും ഒരു ഹാപ്പി വർക്കിംഗ് സിസ്റ്റം ഉണ്ടാക്കുകയാണ്.
ഓക്കെ.
അതാണ് അൾട്ടിമേറ്റ്ലി അവരാണ് നമ്മളെ ഈ പറയപ്പെടുന്ന തൗസൻഡ്സ് ഓഫ് സ്റ്റുഡൻസിനെ ഹാപ്പി ആക്കുന്നത്.
ഉം.
So it's all about the vision, creating a happy learning ecosystem.
ഉം. ഉം. ആണ്. ഈ- ഈ ഒരു ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് തോന്നും എനിക്ക് പേഴ്സണലി അറിയാം, പക്ഷെ എന്നാലും ഞാൻ ആ, ചോദിക്കുകയാണ്.
Okay,
ഞാനൊരു ഗവൺമെൻറ് സെർവൻ്റ് ആയിരുന്നു, ആക്ച്വലി ഒരു ഗവൺമെൻറ് ആയിരുന്നു.
yes.
പിന്നെ അതിൽ നിന്ന് ഇതിലേക്ക് സ്വിച്ച് ചെയ്യാം എന്നുള്ളൊരു ഒരു അൾട്ടിമേറ്റ് പാഷൻ കൊണ്ടായിരുന്നു അനീസ്?
അത് ബേസിക്കലി നമ്മൾ ഗവൺമെൻറ് സർവൻ്റ് ആയ സമയത്ത് തന്നെ ആ സമയത്ത് നമുക്ക് പഠിക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. ഓക്കെ, ഒരുപാട് പഠിക്കാറുണ്ടായിരുന്നു.
ആ ആ ആ.
അത് ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുന്ന കോളേജ് ടൈം തൊട്ടിട്ടാണ്. കോളേജ് ടൈമിൽ ഒരുപാട് ക്വിസ് മത്സരങ്ങളിൽ, സീ സോൺ, ഇന്റർ സോൺ, ഇങ്ങനെ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ശരി. ഉം.
ത്രൂ ഔട്ട് കേരള ഒരുപാട് ക്വിസ് മത്സരങ്ങൾ ജയിച്ചിട്ടുണ്ട്, അതിനേക്കാളേറെ പരാജയപ്പെട്ടിട്ടൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഈ ലേണിങ്, ഈ ശരിക്കും ക്വിസിന്റെ ലോകമാണ് ലേണിംഗ് ഒരു എക്സൈറ്റിംഗ് ആക്കുക എന്നുള്ള ഒരു ഫസ്റ്റ് എക്സ്പോഷർ നമുക്ക് തരുന്നത്.
ശരി.
ഇപ്പോഴും നമ്മളെ മോസ്റ്റ് ഓഫ് the students സ്കൂളാവട്ടെ കോളേജ് ആവട്ടെ പഠിക്കുന്നത് ഒരു ബോറിങ് എക്സ്പീരിയൻസ് ആണ്.
ഉം. ഉം. ഉം.
പിന്നെ എന്തുകൊണ്ടാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളെ സൊസൈറ്റി പഠിക്കൽ നിർബന്ധമാണ്, പഠിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകൂ എന്നുള്ളൊരു നോഷൻ പല കാരണങ്ങളുണ്ട്.
ഉം.
ഓക്കെ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, അതായത് ലേണിംഗ് ഹാപ്പി ആക്കാം എന്നുള്ളൊരു ഒരു ഒരു ഇനീഷ്യൽ ക്യൂസിങ് എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മൾ നമ്മൾ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഹാപ്പി ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
I mean ലേണിംഗ്.
ഉം. ഉം. ഉം.
അങ്ങനെ കുറേ കഴിയുമ്പോൾ നമുക്ക് കുറേ ലേണിംഗ് ഒരു ഹാപ്പി ആവാൻ ഫീൽ ചെയ്യുന്നു. ഞാനിപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പോൾ ഞാൻ ജോലിയേക്കാളേറെ ഞാൻ പഠിക്കുന്നതാണ് ഇഷ്ടപ്പെടുന്നത്.
ഉം. ഓക്കെ. ആ.
എന്തുകൊണ്ടാണ് ഞാൻ ഗവൺമെൻറ് ജോലിയിൽ നിന്ന് മാറിയതെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി നല്ല ജോലിയാണ്, സ്റ്റിൽ വാല്യൂഡ് ആണ്.
ഉം.
പക്ഷെ എനിക്കത് അത്ര എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് പഠിക്കുക എന്നുള്ള പ്രോസസ്സായിരുന്നു.
ഉം. ഉം.
അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റം, പേഴ്സണൽ ഒരു ഇൻഡിവിജ്വൽ സിസ്റ്റം ഉണ്ടായിരുന്നു, നമ്മളെ ടീം അംഗങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം.
അതാണ് പിന്നീട് ഇപ്പോൾ ബേസിക്കലി നമ്മൾ പറയല്ലോ, ഞാൻ അങ്ങനെ ഒരുപാട് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഡൽഹിയിലൊക്കെ പോയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അതിലൊക്കെ എക്സ്പോഷറിൽ നമ്മൾ ഈ ലേണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ആ സമയത്താണ് ബേസിക്കലി നമുക്ക് ഈ ഒരു തോട്ട് വരുന്നത്, നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള സിസ്റ്റംസ് ഇല്ല.
ആ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഐഫറിന്റെ ഒരു ഒറിജിന് കാരണമാണ് എന്ന് നമുക്ക് ഇൻസ്പയർഡ് ആയിട്ടൊരു കോട്ടുണ്ട്.
ഉം.
അതായത് if you can't find the book you want to read, you should write it so that the next generation wouldn't have to search for it.
ഉം. Perfect.
Similarly അതാണ് ഐഫറും.
ഉം.
നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് I can't find the online or education learning platform I am searching for.
ഉം. ഉം. ഉം.
So ഞാൻ ജയിച്ചപ്പോൾ ഞാൻ അതിന്റെ ഭാഗമായി അങ്ങനെ ഒരു സംഭവം ഞാനും ഫ്രണ്ട്സും കൂടി ഉണ്ടാക്കി എന്നുള്ളതാണ്.
Simple.
So that was a simple reason basically. So the ultimate aim is ഇനി വരുന്ന ജനറേഷന് ലേണിംഗ് ഒരു ഹാപ്പി എക്സ്പീരിയൻസ് ആയിട്ട് ഫീൽ ചെയ്യണം.
ഉം. ഉം. അതെ. എന്നെ എക്സൈറ്റ് ചെയ്ത വേറൊരു കാര്യമുണ്ട്. ഈ നെറ്റിന്റെ ഒരു കൗണ്ട്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ എട്ട് മൊത്തം അ- അത് ലൈക്ക് എനിക്ക് തോന്നുന്നു വേ
ആ എട്ട് നെറ്റ് ക്വാളിഫൈ ചെയ്ത്. ഇല്ലല്ല, കേരളത്തിൽ ആരുമില്ല, ഇന്ത്യയിൽ ഒന്നോ രണ്ടോ ആളുകൾ നാഷണൽ വൈഡേ ഉള്ളൂ.
ആരുമില്ലല്ലോ അല്ലേ?
So I am the sole Malayali in that.
ആ, അതൊരു ഒരു മൈൽ സ്റ്റോൺ എന്ന് വേണമെങ്കിൽ പറയാമല്ലോ നമുക്ക്.
Yes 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 yes
അതൊരു ഇത് തന്നെയാണ്. and ഇപ്പം നോർമലി ഇപ്പം ഓൺലൈൻ ആണല്ലോ നമ്മുടെ ഇത്.
അതെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഐഫറിൽ നേരത്തെ അറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയത്, അതർ ദാൻ ഈ കുറേ പ്രൊമോഷനിലുപരി മൗത്ത് പബ്ലിസിറ്റി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലേ? അതൊരു ഗംഭീരമായിട്ടുള്ളൊരു
yes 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 തീർച്ചയായിട്ടും ആ, നമ്മുടെ ഒരു ഒരു large number of percentage of students എന്ന് പറഞ്ഞാൽ മുമ്പുള്ള സ്റ്റുഡൻസിൻ്റെ പരിചയക്കാരാണ്.
ആ യെസ്
ഓക്കെ, കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു എക്സ്ക്ലൂസീവ് ഒരു എക്സ്പീരിയൻസ് ആണ്, ലേണിംഗ് സിസ്റ്റമാണ്. അപ്പോൾ ഇത് എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾക്ക് ഇത് കൂടുതൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം നമുക്ക് റെഫറൽ വഴി കുട്ടികളെ പരിചയത്തിലുള്ളവർ, അടുത്ത പരിചയത്തിലുള്ള ഒരു സെറ്റ് ഓഫ് ആളുകൾ. കാരണം നമ്മൾ കൊടുക്കുന്നത് ഒരു കോഴ്സല്ല, നമ്മൾ കൊടുക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരാൾക്ക് അടിപൊളിയായിട്ട്, ഹാപ്പി ആയിട്ട്, കംഫർട്ടബിൾ ആയിട്ട്, സപ്പോർട്ടീവ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലേണിംഗ് സിസ്റ്റമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നം ആ വേർത്ത് ആയിട്ടായിരിക്കും അത്.
അവർക്കൊരു വേർത്തായിരിക്കണം, വേർത്തായിരിക്കണം.
അവർക്ക് definitely they will feel that.
Okay.
Okay,
ഇനി ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം ആ, ഒരു മെന്റർ അതിലുപരി തന്നെ കംപ്ലീറ്റ് ആയിട്ട് അവരെ ഹാപ്പി ആക്കാൻ തന്നെ നിങ്ങൾക്ക് ഫാക്കൽറ്റീസ് ഉണ്ട്. അതിൽ സ്പെഷ്യൽ ഒരു വിങ് ഉണ്ടെന്ന് ഞാൻ കേട്ടു.
yes yes yes
കാരണം അവരെ വിളിച്ച് ഓക്കെ ആണോ, ഹാപ്പി അല്ലേ, മറ്റേ നമ്മുടെ എനിക്ക് ഓർമ്മ വരുന്ന മറ്റേ ആവേശം മൂവിയാ.
yes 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 മോനെ, യെസ് യെസ് യെസ്
ആവേശം മൂവിക്കകത്ത് മറ്റേ ഒരു അമ്മ പറയുന്നില്ലേ, മോനെ ഹാപ്പി അല്ലേ, അത് that's that's a very good thing അല്ലേ? അങ്ങനെ സ്പെഷ്യൽ വിങ്സ് ഒക്കെ ഉണ്ടല്ലേ?
യെസ് അതായത് നമ്മൾ ഈ ലേണിംഗ് സിസ്റ്റത്തിൽ നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു aifer Emotech നമ്മുടെ ലേണിംഗ് സിസ്റ്റം എന്നാണ് പറയുന്നത്, ആ, നമ്മളിതിനെ വിളിക്കുന്നത്.
ആ. ഉം.
സോ ഓൾമോസ്റ്റ് എല്ലാവരും വിചാരിക്കുന്നത് നല്ല ക്ലാസ്സും നല്ല മെറ്റീരിയലും നല്ല എക്സാമും ഉണ്ടായാലും ആർക്കും പരീക്ഷയിൽ ജയിക്കും.
ഉം. ഉം.
ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി നല്ല ക്ലാസ് കിട്ടാത്തതാണ് എന്നുള്ളതാണ്.
യെസ്.
പക്ഷെ ഞാൻ പറയും, ആയിരുന്നു ഒരു കാലം വരെ, യൂട്യൂബിൻ്റെ കാലത്തല്ല.
ഉം.
നിങ്ങൾക്ക് ഏതൊരു എക്സാമിനും ഏറ്റവും നല്ല ക്ലാസ് നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്.
ഉം. ഓക്കെ.
ഇന്നത്തെ കാലത്ത് ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്.
അതെ
മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ചാറ്റ് ജി പി ടി അതൊന്നുകൂടി ഈസി ആക്കിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിനപ്പുറത്തേക്ക് ആളുകൾ ശരിക്കും പ്രിപ്പറേഷനിൽ നേരിടുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഒരാൾ ഒരുപാട് എഫേർട്ട് ഇടും, എഫേർട്ട് ഇട്ടിട്ട് അവർക്ക് പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടില്ല.
ഉം.
അപ്പോൾ അവർ കുറച്ച് ഡൗൺ ആവും, അവർ ഇൻകൺസിസ്റ്റൻ്റ് ആവും.
ഓക്കെ.
അപ്പോൾ ഇനി എവിടെ നിന്നാണ് അവർക്ക് തൊ- തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത് എന്നുള്ള ക്ലാരിറ്റി അവർക്കില്ല.
ഉം.
അവർ ഒരുപാട് പഠിച്ചിട്ട് അവർക്ക് റിസൾട്ട് കാണില്ല ചില മോക്ക് ടെസ്റ്റുകളിലൊക്കെ.
ഉം.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല.
ഉം.
അവരെത്ര പഠിച്ചിട്ട് അവർക്ക് മാർക്ക് കിട്ടാത്തൊരു സിറ്റുവേഷന്, അവർ കുറേ പഠിച്ചിട്ട് അവർക്ക് ബോറടിക്കുന്ന സിറ്റുവേഷന്, അല്ലെങ്കിൽ അവർ ഡൗൺ ആവുന്നൊരു സിറ്റുവേഷന്, ഓർമ്മിച്ചെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷന്, ഇങ്ങനെയുള്ള കുറേ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോരുത്തർക്കും വാരി ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം. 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 ഉം.
ശരിക്കും അതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നം.
ഉം. ഒരു ട്രബിൾസം
ആ ട്രബിൾസം. ഏറ്റവും സിമ്പിളായിട്ട് പറയാം, ഇന്ന് ഒരാൾക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസിയാണ് ഇല്ലാത്തത്. കാരണം ഇന്നത്തെ കാലത്ത് കൺസിസ്റ്റൻസി എന്നുള്ളത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു അല്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കേസാണ്.
നിലനിൽപ്പ്
അപ്പോൾ അതിനൊക്കെയുള്ള സപ്പോർട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലേണിംഗ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഉണ്ട്, നമ്മളവരെ മിത്ര എന്നാണ് വിളിക്കുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യാൻ. ഉം. ഉം.
ഇവർ റെഗുലറായിട്ട് നമ്മൾ കുട്ടികളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ടൈം പീരീഡിൽ, നിങ്ങൾ ഓക്കെ അല്ലേ, കംഫർട്ടബിൾ അല്ലേ.
ഉം.
റാദർ ദാൻ പലരും ചോദിക്കുന്നൊരു കേസുണ്ട്, പഠിക്കുമ്പോൾ ഹാപ്പി ആവോ എന്നുള്ളത്.
ഉം.
It's more about, അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഹാപ്പി എന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മൾ ജോളി മൂഡിൽ ഒരു ഡി ജെ ഒക്കെ ഡാൻസ് ഒക്കെ കളിക്കുന്ന ചില്ലിങ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ചില്ലിങ്, അതെ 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 അതൊരു
നമ്മൾ ഉദ്ദേശിക്കുന്നത് you feel supportive, you feel comfortable, you feel okay, you want to do it again and again.
ഉം. അതെ, വിരക്തി തോന്നാതെ പഠിക്കാൻ പറ്റണം, അതാണ് മെയിൻ.
ആ യാ യാ വീണ്ടും വീണ്ടും പഠിക്കും. അപ്പോൾ നമ്മളെ സ്റ്റുഡൻസൊക്കെ ഫീഡ്ബാക്കിലൊക്കെ പറയും, ഞങ്ങൾക്ക് വീണ്ടും പഠിക്കാൻ തോന്നുന്നു. ആ ഒരു തോന്നൽ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹാപ്പിനെസ് ഓഫീസർ റെഗുലറായിട്ട് വിളിക്കുന്നു, അവരെ ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ അക്കാഡമിക് ആസ്പെക്റ്റുകൾ, മെൻറ്റേഴ്സ്, പോഡ്കാസ്റ്റുകൾ, മീറ്റിങ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് സിസ്റ്റത്തിലൂടെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഇവർ ഓക്കെയാണ്, ഇവർക്ക് ശരിക്കും ഇതൊരു ഹാപ്പിയാണ് എന്ന് നമ്മൾ എൻഷുർ ചെയ്യുന്നു.
യെസ്, അതെ. ആൻഡ് ഇപ്പം നിലവിൽ അപ്പോൾ ലാസ്റ്റ് ഒന്നുകൂടെ ഞാൻ ചോദിക്കുവാണ്, തൗസൻഡ് പ്ലസ് റിസൾട്ട്സ് ഉണ്ടല്ലേ ഇപ്പം?
യെസ് യെസ് ആയിരത്തി മുന്നൂറ്റി അറുപത്താറ് ഇന്നലെ വരെയുള്ള.
ഓ, that's huge, that's huge.
Yes yes yes
അത് ഇനിയും അതിൻ്റെ കൗണ്ട്സ് കിടക്കുകയാണ് എന്ന് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
yes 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 ആ യാ ചെറിയ വ്യത്യാസങ്ങൾ കൂടി ഉണ്ടാവും.
ആൻഡ് അവർക്ക് എല്ലാവർക്കും ഒരു ഓൾ the very best നമ്മളും കൊടുക്കുകയാണ്.
Okay, yes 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ ചിലവ് ഇന്നുണ്ട്. ഇന്ന് ഇന്ന് എന്തായാലും അനീസ് കോഴിക്കോട് വന്നതുകൊണ്ട് അതിൻ്റെ ചിലവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് കയറിയതും കൂടെ.
യാ തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി ഇവർ നമ്മളെ കുറേ വിങ്സ് ഉണ്ടല്ലോ, എച്ച് ആർ ഉണ്ട്, ആൻഡ് എനിക്കൊന്ന് ഹർഷ അല്ലേ, ആ, നമുക്ക് അങ്ങോട്ടൊന്ന്
യാ കുറേ വിങ്സ് ഉണ്ട്.
എല്ലാരും ഒന്ന് കാണാം.
അതെ. അപ്പോൾ thank you.
Okay Okay
Yes, all the very best. നമ്മുടെ അടുത്ത വിങ് ആണല്ലേ?
യാ ഇതാണ് നമ്മളെ ടീം.
ഓക്കെ.
ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്.
ഓ,
അതാണ് പ്രൊഡക്ഷൻ ഹെഡ് ജാവി, ഓർമ്മല്ലേ?
അന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
Yes yes yes
hi bro, ഒരു കൈ തന്നേക്കാം. സുഖല്ലേ? അടിപൊളി.
ഇതാണ് the whole team production creative.
ഇതാണ് ഫുൾ നമ്മുടെ ടീംസ് എന്ന് പറയുന്നത്.
Yes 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 production related ഡിപ്പാർട്ട്മെൻറ്റുകൾ.
Okay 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 okay. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വിങ് ആണല്ലേ?
യാ നമ്മുടെ അടുത്തൊരു ടീമാണ്.
യെസ്, ഷെരീഫ്.
ഇതാണ് ഷെരീഫ്, എൻ്റെ സെക്രട്ടറിയാണ്.
ഓക്കെ, ഷെരീഫുട്ടാ, എന്തുണ്ട് വിശേഷം?
ഇപ്രാവശ്യം admission to P H D qualify ചെയ്തിട്ടുണ്ട്.
ആ, ഓ, അത് അടിപൊളിയാണ്.
യെസ്
അപ്പം അതിൻ്റെ എല്ലാം കൂടെ കൂട്ടി നിങ്ങളൊക്കെ കൂടെ ചിലവ് ചെയ്യേണ്ടതായിരിക്കും കേട്ടോ, അല്ലേ?
തീർച്ചയായും ചിലവ് നമുക്ക് വിഷയമുള്ള കാര്യമല്ലേ.
എങ്ങനെ പോകുന്നു വർക്ക്?
വർക്കല്ല, നമ്മളിവിടെ വീട്ടിലിരിക്കുന്ന പോലെ തന്നെ അറ്റ്മോസ്ഫിയറിൽ അങ്ങനെ പോകുന്നു. വർക്കായിട്ട് തോന്നാറില്ല.
ഒരു ഹോംലി ആംബിയൻസ് ആണല്ലേ?
ആ ഒരു ഹോം ആംബിയൻസ് ആണ്.
ശരി, അപ്പം നടക്കട്ടെ. Okay, set.
Okay, ഇനി നമുക്ക് മേളുണ്ട്, വേറെ ടീമുണ്ട്, വേറെ ഓഫീസിലൊക്കെ ടീമുകളുണ്ട്.
ഇനി ഇനി മേളിൽ ഉണ്ടല്ലേ? ആണല്ലേ? അപ്പം ഞങ്ങൾ മേളിലൊന്ന് കണ്ടിട്ട് വരാം.
ഓക്കെ ഓക്കെ, കാണാം.
എന്തായാലും മേളിൽ കൂടെ കണ്ടിട്ട് വരാം. അവിടെ മറ്റേ ഹാപ്പിനെസ്സിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
യാ
എല്ലാരും ഉണ്ട്,
ആണ്, ഹാപ്പിനെസ്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ?
ഡിപ്പാർട്ട്മെൻറ്റ് ടീമൊക്കെ അവിടെ ഉണ്ട്.
പോവാം.
യെസ്, അവിടെയാണ് ബാക്കി ടീംസ് അല്ലേ?
യെസ്,
അപ്പോൾ ഈ വിങ്ങിൽ എന്താണ് സംഭവം?
ഇവിടെയാണ് നമ്മളുടെ പ്രൊഡക്ഷൻ, ബാക്കി പുറത്തേക്കുള്ള ഔട്ട് മാർക്കറ്റിംഗ് ടീം ഉള്ളത്, ഗ്രാഫിക് ഡിസൈൻ, ആൻഡ് ഇതാണ് നമ്മുടെ ടെക് ടീം.
ഓക്കെ, ടെക് ടീമാണ്. ഓ, അടിപൊളി.
അതെ, നമ്മളെ വെബ് ഡെവലപ്പേഴ്സ് അതേപോലെ.
ഓ, ഇവിടെ ഉണ്ടല്ലോ മറ്റേ അപ്രിസിയേഷൻ വോള്, അത് ഇതെല്ലാം ഉണ്ടല്ലേ?
യെസ്, താഴെയുണ്ട്, മുകളിലുണ്ട്.
ഇതാണ് നിങ്ങളുടെ കംപ്ലീറ്റ് ടെക് ടീം എന്ന് പറയുന്നത്.
യെസ്,
ഹലോ, അടിപൊളി. ഫുൾ മറ്റേ ടെക് ഡിപ്പാർട്ട്മെന്റ് ആണ്.
ഇത് യെസ് ഇത് നമ്മളുടെ C T O Senu.
okay, Hi.
അപ്പോൾ ഇമോനെ കുറിച്ചൊക്കെ ചോദിച്ചല്ലോ, അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റിയ ആളാണ് സേനു.
അതെ അതെ. അപ്പം ഹാപ്പിനെസ്സിനെ പറ്റിയും കൂടുതൽ പറയാൻ പറ്റും അല്ലേ സീനുവിന്?
ഹാപ്പിനെസ്സിനെ പറ്റി ഞാൻ മാത്രമല്ല, ഇവിടെ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹാപ്പിനെസ്സിനെ പറ്റി പറയും.
ഉം. ശരി.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ we are creating a happy learning ecosystem.
ഉം.
സോ അതിലെല്ലായിടത്തും ഹാപ്പിനെസ് ഉണ്ട്. ഈവൻ നമ്മുടെ വർക്കിങ്ങിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ എംപ്ലോയീസിൻ്റെ ഇടയിലാണെങ്കിലും സ്റ്റുഡൻസിൻ്റെ ഇടയിലാണെങ്കിലും we are giving importance to happiness.
Okay.
Actually ഈ ഒരു ഹാപ്പി ലേണിംഗ് ഇക്കോ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു എക്കോ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ ഘടകമാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നേരത്തെ ഇമോടെക് എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇമോട്ടൊക്കെ.
യെസ്, സോ ഇമോടെക് ആക്ച്വലി ഒരു അതിൻ്റെ ഒരു ടൂളാണ്, ഒരു ഹാപ്പി ലേണിംഗ് ഇക്കോ സിസ്റ്റം create ചെയ്യാനുള്ള ഒരു ടൂളാണ് ആക്ച്വലി ഇമോടെക് എന്ന് പറയുന്നത്. സോ ഇമോടെക് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇമോടെക് ഒരു ഇമോഷണലി ഇൻ്റലിജൻറ്റ് ടെക്നോളജി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഓക്കെ,
ഓക്കെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ like നേരത്തെ
it's a big support for the people.
ആ ഒരു പേരിൽ തന്നെയുണ്ട് ഇമോഷണലി ഇൻ്റലിജൻറ്റ് ടെക്നോളജി എന്നുള്ളത്.
ആ
സോ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ടെക്നോളജീസും, അതായത് എല്ലാ ടെക്നോളജിക്കൽ ഇന്നോവേഷൻസും പ്രൊവൈഡ് ചെയ്യുന്നത് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്. സോ അതിൽ തന്നെ ഒരു ഇമോഷണൽ ടച്ച് ഓക്കെ അത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
കൊണ്ടുവരുന്നു. നൈസ്. അപ്പം സൈനു ഇപ്പം സി ടി ഒ ആണല്ലേ?
യെസ്,
അതായത് C T O means
chief technology officer.
അപ്പം മൊത്തം ഈ വിങ്ങിൽ ഇപ്പം എത്ര പേരുണ്ട്?
പത്ത് പേരുണ്ട്.
പത്ത് പേരുണ്ട്.
യെസ്,
അപ്പം എല്ലാവരും വർക്ക് കൾച്ചറൊക്കെ ഇതുപോലെ ഹാപ്പി ആണല്ലേ?
Of course.
Nice.
അതെ.
അപ്പോൾ എന്തായാലും thank you Sainu. എനിക്കൊന്ന് ഇനിയും ആൾക്കാരുണ്ടല്ലോ നിങ്ങളുടെ വിങ്ങിൽ അല്ലേ?
Yes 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 ഹാപ്പിനെസ് മാനേജർ ഉണ്ട് നിത്യ.
ഹാപ്പിനെസ്സിൻ്റെ മാനേജറാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു ടേമൊക്കെ കേൾക്കുന്നത്, ഹാപ്പിനെസ് മാനേജർ എന്ന് പറയുന്നത്. അല്ലോ നിത്യ?
ഹായ്.
അപ്പം ഈ ഹാപ്പിനെസ്സിൻ്റെ മാനേജർ എന്ന് പറയുന്നത് നിത്യ എന്താണ്, എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്, എന്താണ് ശരിക്കും ഒരു
ഐഫറിന് എപ്പോഴും ഫസ്റ്റ് പോളിസി എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ് നമ്മളുടെ ടീം ചെയ്യുന്നത്. ഇപ്പം ഓൺലൈനായിട്ട് നമ്മൾ കോച്ചിങ് എടുക്കുമ്പോൾ തന്നെ പല സ്റ്റുഡൻസിനും ഒരു കൺസേൺ ഉണ്ടാവും. ഇപ്പം നമുക്ക് നമ്മുടെ പഠനത്തിൽ ഒരു കൺസിസ്റ്റൻസി കിട്ടുമോ, അല്ലെങ്കിൽ ഇപ്പം മോട്ടിവേഷൻ കുറഞ്ഞു പോകുന്നൊക്കെ ഒരു പ്രശ്നം. അപ്പം അവിടെ നമ്മളുടെ ടീം വർക്ക് ചെയ്യും. അവരെ തുടർച്ചയായിട്ട് നമ്മൾ വിളിക്കും, കോണ്ടാക്ട് ചെയ്യും.
അസസ് ചെയ്യും.
യെസ്, എന്നിട്ട് അവരുടെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ട്രാക്കിലാണോ, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കറക്റ്റ് നമ്മൾ നമ്മളുടെ സ്റ്റുഡൻസിനെ കോണ്ടാക്ട് ചെയ്യും. തുടർച്ചയായിട്ട് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യും. പിന്നെ നമ്മൾ അവർക്കിപ്പം ഓൺലൈൻ ആകുമ്പോൾ തന്നെ അവർക്കിപ്പം എന്തെങ്കിലും ആപ്പിൽ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വരുമ്പം ഇവിടെ കോണ്ടാക്ട് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഒരു കൺസേൺ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള സിസ്റ്റമാണ് നമ്മളുടെ ടീം. അവർക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഒരു വിത്തിൻ ഒരു നൂറ് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ എല്ലാ ഇഷ്യൂസും റിസോൾവ് ചെയ്യും.
ഓക്കെ, ഒരു പ്രോബ്ലം സോൾവിങ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ യെസ്, ആ
സൊല്യൂഷൻ കംപ്ലീറ്റ് ഒരു ഹാർമണി കീപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിങ്ങളുടെ ഭാഗത്തു നിന്നല്ലേ സൈനു?
ആ യെസ്. പിന്നെ നമ്മൾ സ്റ്റുഡൻസ് തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ആയിരിക്കും.
ഓക്കെ,
അഡൾട്ട് ലേണേഴ്സ് ആയതുകൊണ്ട് ചിലർ വർക്ക് ചെയ്യുന്നവരായിരിക്കും, ചിലർ മദേഴ്സ് ആയിരിക്കും. അപ്പം അതിനുള്ളിൽ കൂടെ തന്നെ അവർക്ക് ഈ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ബെറ്റർ ആയിട്ട് തന്നെ കൊണ്ടുപോകണം.
കൊണ്ടുവരണം
അപ്പം നമ്മൾ അവരുടെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അവരെ ലേൺ നമ്മൾ അവരെ ലിസൺ ചെയ്യും. എന്നിട്ട് എങ്ങനെയാണ് അവർക്ക് അതിനുള്ള സൊല്യൂഷൻസ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് യെസ് പറഞ്ഞു കൊടുക്കും.
റിക്വയർമെൻറ്റും കാര്യങ്ങളും. ഓക്കെ
പിന്നെ നമ്മളിപ്പം നമ്മുടെ അടുത്തൊരു സ്റ്റുഡൻറ്റ് നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അവർ നമ്മളെ അടുത്തുനിന്ന് പോകുന്നില്ല. പിന്നെയും അവർക്ക് ഇപ്പം എന്തെങ്കിലും ജോബ് റിലേറ്റഡ് കാര്യങ്ങളോ അതുപോലെ റിസർച്ച് ചെയ്യണമെങ്കിലൊക്കെയുള്ള ഹെൽപ്പ് നമ്മളുടെ ടീം അവർക്ക് കംപ്ലീറ്റ് പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ, അപ്പോൾ thank you, super, thank you Sainu. അപ്പോൾ ഇതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് അടി അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റട്ടെ.
ഓക്കെ.
ഇനിയിപ്പം നമുക്കടുത്ത് ഓക്കെ, ഇനി എച്ച് ആറിനെ കണ്ടിട്ട് വരാം.
എച്ച് ആറിനെ കാണാം.
വാ.
ഇതാണ് നമ്മുടെ എച്ച് R അല്ലേ?
Hi,
ഹലോ.
ഹലോ, please.
യെസ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആർക്ക് പ്രശ്നമുണ്ടെങ്കിലും എല്ലാ പ്രശ്നങ്ങളും കറങ്ങി തിരിഞ്ഞു വരുന്ന ഒരാളാണ് ഏത് കമ്പനിയുടെയും എച്ച് ആർ എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ അതെ, അങ്ങനെയാണ് എൻ്റെ ഒരു സത്യാവസ്ഥ.
ആ, വിനീഷ് ബ്രോ അല്ലേ?
യെസ്, എൻ്റെ പേര് വിനീഷ് എന്നാണ്.
അപ്പൊ ഇരിക്കാം.
പ്ലീസ്.
അപ്പോൾ പറയൂ, ഈ സ്മൈലിൻ്റെ ഒക്കെ ഇവിടെ എല്ലാവരും പറഞ്ഞു ഈ ചിരിയുടെ രഹസ്യവും അല്ലേ, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു റീസൺ നിങ്ങളാണ്, the young charming Vineesh bro ആണെന്ന് പറഞ്ഞു, ശരിയാണോ?
യെസ്. ആ ആ thank you. ആ ആ ഞങ്ങളുടെ വിഷൻ തന്നെ അതാണ്, ഹാപ്പി ഇക്കോസിസ്റ്റം ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു റേസ് ചെയ്യുന്ന ഇവിടെ ഒരു വർക്ക് കൾച്ചർ എന്ന് പറയുന്നത് ഒരു ഹാപ്പിനെസ് ബേസ്ഡ് ഒരു വർക്ക് കൾച്ചറാണ്.
ഓക്കെ ഓക്കെ
അതിന് തന്നെ ഞങ്ങളുടെ ഒരുപാട് ഞങ്ങളുടെ എല്ലാ പോളിസീസും ഞങ്ങളുടെ കോർ വാല്യൂസ് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്റ്റാഫിൻ്റെ ഒരു ആ ഒരു ഹാപ്പിനെസ് റീറ്റെയിൻ ചെയ്യാനായിട്ടുള്ളൊരു വളരെ ഒരു യുണീക്ക് മെത്തേഡാണ്. ഞങ്ങളിവിടെ ആരെയും പരസ്പരം സാറെന്നോ മാഡമെന്നോ അങ്ങനത്തെ ഒരു ഞങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഓരോരുത്തരും ചെയ്യുന്ന അവരുടെ ഹാർഡ് വർക്ക് അതിൽ നിന്നാണ് അവർ റെസ്പെക്ട് ഗെയിൻ ചെയ്യുന്നത്.
ആ ഓക്കെ
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അപ്രീസിയേഷൻ മെത്തേഡ്. അപ്പോൾ അതെല്ലാം ഞങ്ങളുടെ ഓരോ കോർ വാല്യൂസാണ്. അപ്പോൾ ഓരോരുത്തർ ചെയ്യുന്ന ആ വർക്കിൻ്റെ ഒരു അപ്രീസിയേഷനാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്ന റെസ്പെക്ട്.
ആണ്.
അങ്ങനെ ഓരോ മാസവും ഞങ്ങൾക്ക് ഓരോരോ ആക്ടിവിറ്റീസ് ഉണ്ട്, ഞങ്ങളുടെ മന്ത്ലി മീറ്റിംഗ്സ് ഉണ്ട്, അപ്പോൾ ഞങ്ങളുടേതായ ഒരു ഗ്യാതറിങ്സ് ഉണ്ട്.
അതെ,
ഇതൊരു ഒരു കൊച്ചു ഫാമിലി പോലെ തന്നെയാണ് നമ്മളെല്ലാവരും.
ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ആരാ?
അതല്ല, അത് നമ്മളെല്ലാം ഇതൊരു ഇതൊരു ടീം വർക്ക് തന്നെയാണ്.
എച്ച് ആർ.
അതൊരു എല്ലാ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഇപ്പം റിസൾട്ടിൻ്റെ ഇത് വന്നു, റിസൾട്ടിൻ്റെ ഒരു നമുക്കിവിടെ ഒരു ഉത്സവം തന്നെയാണ്, അതൊരു ആഘോഷമാണ്. അപ്പം അതിന് ഓരോരുത്തർ അവരവരുടെ റോൾസ് ഉണ്ട്.
അതെ അതെ അതെ
അതേപോലെ അവർക്ക് അതിൻ്റെതായ ഒരു സന്തോഷം കിട്ടുന്നത് എല്ലാം ഈ നമുക്ക് ആ കുട്ടികൾക്ക് സന്തോഷം, ഹാപ്പി ഹാപ്പി ലേണിംഗ് കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫിനും ഹാപ്പിനെസ് കിട്ടണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു കംപ്ലീറ്റ് കമ്പനി പോളിസി തന്നെയാണ്.
അതെ വിനീഷും ഹാപ്പി ആണല്ലോ അല്ലേ?
നമ്മൾ ഫുൾ ഹാപ്പിയാണ്.
അതെ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
അതെ.
പക്ഷേ ഇവിടെ തന്നെ ആയിരുന്നു ഫസ്റ്റ് ജോബ്? I mean
അല്ല അല്ല, ഞാൻ ഇതിനു മുമ്പ് റെയിൽവേയിലായിരുന്നു, I R C T സിയിലായിരുന്നു.
റെയിൽവേയിലായിരുന്നു, I R C T C.
അതെ അതെ. അത് due to family issues, personal issues കാരണം ഞാൻ അത് റിസൈൻ ചെയ്തു. അത് കാരണം ഇങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്തു കാലിക്കറ്റിൽ.
ഓ അടിപൊളി.
അങ്ങനെ ഐഫറുമായിട്ട് ജോയിൻ ചെയ്തു.
അപ്പം
വളരെ വളരെ ഒരു എന്താ പറയാനാണ്, ഇത്രയും വർഷത്തെ ഒരു സിക്സ്റ്റീൻ പ്ലസ് ഇയേഴ്സിൻ്റെ സർവീസ് ഉണ്ട് എനിക്ക്. അപ്പം ടോട്ടൽ വേറെ എവിടെയും കാണാത്തൊരു വർക്ക് കൾച്ചറാണ് നമ്മളിവിടെ ഒരു പ്രൊമോട്ട് ചെയ്യുന്നത്. അത് എനിക്കൊരു ക്യാച്ചാണ് ബേസിക്കലി. എനിക്ക് ഇതിനകത്തൊരു എന്താ പറയാനാ നമുക്കൊരു ചേഞ്ച്, അതേപോലെ തന്നെ നമ്മുടെ പുതിയൊരു സ്റ്റാഫ് കൾച്ചറിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി, ഇതൊരു നമുക്കൊരു എക്സാമ്പിളായിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ബേസിക്കലി.
ഉം, തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ തുടക്കം തൊട്ട് ഫസ്റ്റ് നമ്മുടെ കൂടെ നിന്നത് ആ, വേറൊരു വ്യക്തിയും കൂടെ ഉണ്ട്. അപ്പം ഈ വ്യക്തിയുടെ എന്താണ് ടാസ്ക് എന്ന് ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല, പറയൂ.
ഞാൻ ബേസിക്കലി കമ്മ്യൂണിറ്റി കോർഡിനേറ്റർ ആണ്. ഐഫറിന് പെയ്ഡ് സ്റ്റുഡൻസ് അല്ലാതെ നോൺ പെയ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്.
ഓക്കെ, ശരി.
നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. നെറ്റിന് മാത്രം ഒരു തേർട്ടി പ്ലസ് ഗൈഡൻസ് ഗ്രൂപ്പുകളും യൂട്യൂബ് ചാനലും അങ്ങനെ കുറേ ഫ്രീ റിസോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ,
അത് കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്
അപ്പോൾ അത് കംപ്ലീറ്റ്ലി ആ ഒരു സിസ്റ്റം ഫുൾ ഹാൻഡിൽ ചെയ്യുന്നത് ആണ്.
ഞാനാണ് ഓക്കെ, അതിൽ ഫാക്കൽറ്റീസിൻ്റെ ഷൂട്ട് കാര്യങ്ങൾ, യൂട്യൂബിലേക്ക് പോകുന്ന കണ്ടന്റുകൾ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇവരുടെ മെയിൻ്റനൻസ്, അവർക്ക് കൊടുക്കുന്ന ഈവൻ സ്കോളർഷിപ്പ് എക്സാമ്പിളായാലും മെറ്റീരിയൽസ് ആയാലും ഒക്കെ എന്നിലൂടെയാണ് പോവുക.
ഓക്കെ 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 കണ്ടന്റ് ക്രിയേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
Almost every complete free resources manage ചെയ്യുന്നത് ഞാനാണ്.
Almost okay, ശരി. അപ്പോൾ എന്തായാലും thank you Vineesh and all the very best.
Thank you,
അപ്പം ഇനിയും ഒരുപാട് റിസൾട്ടുകളൊക്കെ വരട്ടെ.
thank you.
എല്ലാവരുടെയും കൂട്ടപ്രയത്നമാണല്ലോ ഇതെല്ലാം എന്ന് പറയുമ്പോൾ.
Definitely, definitely. അതെ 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 ഇതൊരു ടീം വർക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും
എല്ലാവർക്കും ഒരു സന്തോഷമാണ്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു ഉത്സവം തന്നെയാണ് നമ്മുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
അതെ. അപ്പോൾ thank you, so thank you, thank you so much അല്ലേ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഞങ്ങൾ ബിരിയാണി അടിക്കാൻ പോവാണ്.
അല്ല, ഒരു സാധനം കൂടെ ബാക്കിയുണ്ട്.
ഏ എന്നാ എന്നാ പറ.
ആ താഴെ അവളെ കുട്ടിയുണ്ടല്ലോ, ഫസ്റ്റ് റാങ്ക് ഹോൾഡർ,
ആ ഓ അത് ശരിയാണ് കേട്ടോ. അതായത് അതിൻ്റെ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്രാവശ്യത്തെ റിസൾട്ട് വന്നതിൽ the all India ലെവലിൽ
all first rank hundred percentage.
hundred percentile, yes, that means like wow അല്ലേ.
Yeah yes,
അപ്പം കിട്ടിയ ഒരു വ്യക്തിയും കൂടെ താഴെയുണ്ട്. നമ്മളുടെ പേരെന്തായിരുന്നു?
Shraddha.
അപ്പം ശ്രദ്ധയോടെ കൂടെ നമുക്കൊന്ന് ചോദിക്കാം, കാരണം ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആയിരുന്നല്ലോ, right?
Yes
അത് കഴിഞ്ഞിട്ട് will wind, right?
yes.
Come.